ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫീൽ ചരിത്ര വിവരണം 1. ഈ സൂറയുടെ നാം ഈ സൂറ പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഈ സൂറയിൽ പ്രതിപാദിക്കുന്ന ഒരു ചരിത്രം നമ്മുടെ മനസ്സിൽ ആദ്യമേ ഉണ്ടാകേണ്ടതുണ്ട്. ഏതാനും വിവരണങ്ങളിലൂടെ, ഏതാനും ക്ലാസ്സുകളിലൂടെ, അഞ്ചോളം ക്ലാസ്സുകളിലൂടെ ഈ ചരിത്ര വിവരണം നിങ്ങളുടെ മുമ്പിൽ വെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് സൂറ വളരെ പെട്ടെന്ന് പഠിക്കാൻ കഴിയുകയുള്ളൂ. കഥ, ചരിത്രം എന്താണെന്ന് ചോദിച്ചാൽ, യമനിലെ രാജാവായിരുന്ന അബ്രഹത്ത്, അദ്ദേഹം ആദ്യം യമനിൽ ഗവർണറായിരുന്നു, പിന്നീട് പൂർണ്ണാധികാരമുള്ള രാജാവായി തീർന്നു. ആ അബ്രഹത്തും സംഘവും കഅബ തകർക്കുക, മക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ലോക ശ്രദ്ധ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ മക്ക ലക്ഷ്യം വെച്ച് പുറപ്പെട്ട സംഭവമാണ് ഈ സൂറ ചർച്ച ചെയ്യുന്നത്. തുടക്കത്തിൽ അബ്രഹത്ത് എന്ന് പറയുന്ന ഈ മനുഷ്യൻ അബിസീനിയൻ ചക്രവർത്തിയുടെ കീഴിൽ ഒരു സേനാനായകനായിരുന്നു. അദ്ദേഹം ഈ അബ്രഹത്ത് യമനിലെ പൂർണ്ണാധികാരമുള്ള രാജാവായി തീരുന്നതിനു മുമ്പ് അബിസീനിയൻ ചക്രവർത്തി യമൻ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ പറഞ്ഞയച്ച സംഘത്തിലെ സേനാനായകന്മാരുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു അബ്രഹത്ത്. അങ്ങനെ യമൻ കീഴടക്കിയ അബിസീനിയൻ സൈന്യത്തിൽ അബ്രഹത്ത് തന്റെ സ്വന്തം സാമർഥ്യം തെളിയിക്കുകയും അതിന് ഫലമായി വലിയ ശക്തിയും സ്വാധീനവും അദ്ദേഹത്തിന് നേടിയെടുക്കാൻ കഴിയുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് യമനിലെ പൂർണ്ണാധികാരിയായി തീരുന്നത്. യമനിൽ തനിക്ക് രാജാധികാരം അല്ലെങ്കിൽ പരമാധികാരം ലഭ്യമായതിനു ശേഷം, ഭദ്രമാക്കിയതിനു ശേഷം അദ്ദേഹം പ്രധാനമായും രണ്ട് ദൗത്യങ്ങളാണ് ഏറ്റെടുത്തത് എന്ന് ചരിത്രം പറയുന്നു. അതിലൊന്ന്, അറേബ്യയിലെങ്ങും ക്രിസ്തുമതം പ്രചരിപ്പിക്കുക. രണ്ടാമത്തത്, അറബികൾ കൈക്കലാക്കിയിരിക്കുന്ന വാണിജ്യ വ്യാപാര കച്ചവട അധികാരങ്ങൾ, നിയന്ത്രണങ്ങൾ, അതിലുള്ള അവരുടെ മേൽക്കോയ്മ ഇല്ലാതാക്കുകയും അവ പൂർണ്ണമായും കയ്യിലൊതുക്കുകയും ചെയ്യുക, കൈയെടുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യമായിരുന്നു അദ്ദേഹത്തെടുത്ത്. ഒരു ഭാഗത്ത് സാംസ്കാരികമായ അധിനിവേശവും മറുഭാഗത്ത് സാമ്പത്തികമായ അധിനിവേശവും നടത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ ഉദ്ദേശം വെച്ചുകൊണ്ട് അദ്ദേഹം ആദ്യം ചെയ്യുന്നത് യമൻ എന്ന് പറയുന്ന തന്റെ കീഴിലുള്ള ഈ പ്രദേശത്ത് ഒരു വലിയ പള്ളി പണിതു എന്നാണ്. മക്കയിലെ കഅബയെ വെല്ലാൻ ഒരു ചർച്ച് അദ്ദേഹം സൻആയിൽ, യമനിന്റെ തലസ്ഥാനമായ സൻആയിൽ നിർമ്മിച്ചു എന്നാണ്. അറബ് ചരിത്രകാരന്മാർ അതിനെ അൽ ഖലീസ്, അൽ ഖുലൈസ്, അൽ ഖുല്ലൈസ് എന്നൊക്കെ പേര് വിളിച്ചിട്ടുണ്ട്. ഈ ചർച്ചിന്റെ, ഈ പള്ളിയുടെ പണി പൂർത്തിയായപ്പോൾ അദ്ദേഹം അബിസീനിയയിലെ ചക്രവർത്തിക്ക് ഒരു കത്തെഴുതുകയാണ്. അതിൽ അദ്ദേഹം പറഞ്ഞത്, അറബികളുടെ തീർത്ഥാടനം, അതായത് അറബികൾ അല്ലെങ്കിൽ ലോകത്തുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഹജ്ജിനായി തീർത്ഥാടനത്തിനായി മക്കയിലെ കഅബയിലേക്ക് എത്തുന്ന ആ പതിവ് രീതി ഞാൻ ഇല്ലാതാക്കും. അപ്പൊ അറബികളുടെ തീർത്ഥാടനം ഞാൻ കഅബയിൽ നിന്നും ഞാൻ ഈ ചർച്ചിലേക്ക്, യമനിൽ ഞാൻ നിർമ്മിച്ച ചർച്ചിലേക്ക് മാറ്റുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹത്തിന് മുമ്പും കുറെ ആളുകൾ യമനിൽ ക്രൈസ്തവ മതത്തിന് അധികാരം ലഭിച്ച സന്ദർഭത്തിലൊക്കെ തന്നെ മക്കയിലെ കഅബയെ പോലൊരു കഅബം പണിയാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ തുടർച്ചയായി മുമ്പും നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നജ്റാനിലൊക്കെ കഅബ നിർമ്മിച്ച കഥകളൊക്കെ ചരിത്രങ്ങളിൽ വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പാളിപ്പോവുകയാണ് ചെയ്തത്. ഈ അബ്രഹത്ത് തന്റെ ഈ ഉദ്ദേശ ലക്ഷ്യം പരസ്യമായി പ്രഖ്യാപിക്കുന്നു. പരസ്യമായി പ്രഖ്യാപിക്കുന്നതിന് പിന്നിൽ മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. അദ്ദേഹത്തിന് മക്കയെയും കഅബയെയും ആക്രമിക്കാൻ ഒരു കാരണം കിട്ടണം. കാരണമുണ്ടാക്കി തീർക്കുകയായിരുന്നു ചെയ്തത് അദ്ദേഹം. അറബികളെ പ്രകോപിപ്പിക്കുക. അറബികളെ പ്രകോപിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തിന് കഴിഞ്ഞു. അങ്ങനെ അദ്ദേഹം അറബികളെ പ്രകോപിപ്പിച്ചതിന്റെ ഫലമായി ഏതോ ഒരു അറബി യമനിൽ ഇദ്ദേഹം നിർമ്മിച്ച ചർച്ചിൽ അല്ലെങ്കിൽ പള്ളി കയറി മലിനപ്പെടുത്തി എന്നാണ് ഒരു ചരിത്രം പറയുന്നത്. എന്നാൽ മറ്റൊരു നിഗമനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഅബയെയും മക്കയെയും ആക്രമിക്കാൻ കാരണമുണ്ടാക്കാൻ വേണ്ടി അബ്രഹത്തും കൂട്ടരും തന്നെ ഉണ്ടാക്കിയ പദ്ധതിയായിരുന്നു. ഇന്ന് ലോകത്ത് ഇസ്ലാം ഒരു ഭീകര സംഘമാണ്, ഇസ്ലാം ഒരു തീവ്ര മതമാണ് എന്നൊക്കെ അവതരിപ്പിക്കുവാൻ വേണ്ടി ലോക സാമ്രാജ്യത്വ ശക്തികളൊക്കെ തന്നെ പടച്ചുണ്ടാക്കുന്ന, ഇസ്ലാമിനെതിരെ പോരാടാൻ, ഇസ്ലാമിനെതിരെ തിരിയാൻ ഉണ്ടാക്കിയെടുക്കുന്ന, അവരുടെ അരമനകളിൽ നിന്നും രൂപപ്പെടുത്തിയെടുക്കുന്ന പല സംഭവങ്ങളും നമ്മൾ പല വാർത്തകളിലൂടെ പിന്നീടാണ് കേൾക്കാറുള്ളത്. അതേപോലെ പണ്ടും ഇത് തുടർന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അബ്രഹത്ത് അദ്ദേഹം തന്നെ മക്കയെ ആക്രമിക്കുവാൻ വേണ്ടി അവസരം ലഭിക്കുന്നതിന് വേണ്ടി അബ്രഹത്ത് തന്നെ ഈ മലിനപ്പെടുത്തുക എന്ന് പറയുന്ന ഇങ്ങനൊരു പ്രവൃത്തിക്ക് വേണ്ടി ഏർപ്പാട് ചെയ്തതായിരിക്കാം എന്നൊരു നിഗമനം കൂടി ചരിത്രത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അങ്ങനെ അറബികളുടെ ഖുറൈശികളെ നശിപ്പിച്ച് തന്റെ രണ്ട് ദൗത്യവും പരിപൂർണമായി വിജയത്തിലെത്തിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഐഡിയ. അപ്പോ അദ്ദേഹത്തിന് ഇപ്പോൾ ഈ പ്രവർത്തനത്തിലൂടെ കഅബയെയും മക്കയെയും ആക്രമിക്കാൻ വലിയൊരു കാരണം കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഈ വിവരണത്തിലൂടെ, ഒന്നാമത്തെ വിവരണത്തിലൂടെ മനസ്സിലാക്കേണ്ട ഈ കാര്യങ്ങൾ, അബ്രഹത്ത് എന്ന് പറയുന്ന ഈ മനുഷ്യൻ അദ്ദേഹവും സംഘവും കഅബയെയും മക്കയെയും ആക്രമിക്കാൻ വേണ്ടി പുറപ്പെടുന്നു. അതിനു മുമ്പ് അദ്ദേഹം യമനിലെ ദൗത്യം ഏറ്റെടുത്തതിന് ശേഷം, അധികാരം ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം രണ്ട് ദൗത്യങ്ങളാണ് പ്രധാനമായും പ്രഖ്യാപിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് കഅബയെ ആക്രമിക്കുക എന്ന് പറയുന്ന, അറേബ്യയിലെയും ക്രിസ്തുമതം പ്രചരിപ്പിക്കുകയും അറബികൾ കൈയടക്കി വെച്ചിരുന്ന വ്യാപാര അധികാരങ്ങളൊക്കെ തന്നെ അവരിൽ നിന്ന് കൈക്കലാക്കുക. അതിനാദ്യം അവര് അറബികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറയപ്പെട്ട പ്രശംസയും പ്രശസ്തിയും നമ്മൾ സൂറത്ത് ഖുറൈശിൽ മനസ്സിലാക്കിയതുപോലെ കഅബ എന്ന് പറയുന്ന മന്ദിരം മുഖാന്തരമാണ്, ഈ മന്ദിരത്തിന്റെ പരിചാരകർ എന്ന നിലക്കാണ് അറബികൾക്ക് ഈ പറയപ്പെട്ട, ഖുറൈശികൾക്ക് ഈ പറയപ്പെട്ട അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യം കഅബയെ തകർക്കുക, കഅബക്ക് തത്തുല്യമായ ഒരു ഭവനം അദ്ദേഹം യമനിൽ സനായിൽ നിർമ്മിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. തന്റെ പ്രഖ്യാപനം നടത്തുന്നു, കഅബയെ പൊളിക്കാനുള്ള കാരണങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നു. ഇതൊക്കെയാണ് നമ്മൾ ഈ വിവരണത്തിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളത്. അടുത്ത വിവരണത്തിലുള്ള ബാക്കി കാര്യങ്ങൾ മനസ്സിലാക്കാം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.